ടെലിവിഷൻ സീരിയലിൽ നിന്നും മലയാള സിനിമയിലേക്ക് എത്തി പിന്നീട് മുൻനിര നായികയായി മാറിയ നടിയാണ് മിയ ജോർജ് മലയാളികൾക്കെന്നും പ്രിയങ്കരിയായ നടി വിവാഹം കഴിച്ചെങ്കിലും അഭിനയത്തിൽ സജീവമാണ് അതേസമയം തൻ്റെ വിവാഹത്തെ പറ്റിയും കുടുംബജീവിതത്തെപ്പറ്റിയുമൊക്കെ മിയ പറഞ്ഞ കാര്യങ്ങളും വൈറലായി മാറിയിരുന്നു പ്രണയദിനത്തോടനുബന്ധിച്ച് തൻ്റെ പ്രണയത്തെപ്പറ്റി മിയ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത് ഇതുവരെയുള്ള ജീവിതത്തിൽ ഒരിക്കൽ പോലും തനിക്ക് പ്രണയ ലേഖനമൊന്നും കിട്ടിയിട്ടില്ലെന്ന് പറയുകയാണ് നടി അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ലവ് ലെറ്റർ വേണമെന്നാഗ്രഹം കൊണ്ട് ഭർത്താവിനെ കൊണ്ട് തന്നെ എഴുതിപ്പിച്ചെന്നാണ് ഒരു അഭിമുഖത്തിൽ താരം പറഞ്ഞത് വിവാഹത്തിന് മുൻപ് ഞങ്ങൾ പ്രണയദിന ആഘോഷങ്ങളൊന്നും നടത്തിയിട്ടുണ്ടായിരുന്നില്ല കാരണം ഞങ്ങളുടേത് വീട്ടുകാർ നിശ്ചയിച്ചുറപ്പിച്ച വിവാഹമായിരുന്നു മാർച്ചിലായിരുന്നു ഞങ്ങൾ ആദ്യമായി കണ്ടത് അപ്പോഴേക്കും ഫെബ്രുവരിയിൽ വാലന്റൈൻസ് ദിനം കഴിഞ്ഞിരുന്നു അതും കോവിഡ് സമയത്ത് ലോക്ക്ഡൗൺ ആയതിനാൽ ഫോണിലൂടെ ആയിരുന്നു കൂടുതൽ സംസാരം ആ ഒരു സമയത്തെ വേണമെങ്കിൽ പ്രണയകാലം എന്ന് വിളിക്കാം ഞങ്ങൾ ദിനം ഒന്നും ആഘോഷിക്കാറില്ല കഴിഞ്ഞ വർഷം വാലന്റൈൻസ് ഡേയുടെ അന്ന് രാത്രി പുറത്ത് ഭക്ഷണം കഴിക്കാൻ പോയത് ഓർമ്മയുണ്ട് എന്നാൽ എനിക്കൊരു പ്രണയലേഖനം വേണമെന്നാഗ്രഹമുണ്ടായിരുന്നു ഞാൻ അശ്വിനോട് അത് പറഞ്ഞ് എഴുതി വാങ്ങിയിട്ടുണ്ട് എനിക്ക് പ്രണയലേഖനം ഇതുവരെ കിട്ടിയിട്ടില്ല ഒരെണ്ണം വേണമെന്ന് പറഞ്ഞു ലോക്ക്ഡൗൺ ആയതുകൊണ്ട് തരാൻ നിർവാഹമില്ല അശ്വിൻ അവരുടെ വീട്ടിലും ഞാൻ എൻ്റെ വീട്ടിലുമായിരുന്നു കയ്യിൽ തരാൻ ഓപ്ഷൻ ഇല്ലല്ലോ മെസ്സേജ് അയക്കാമെന്ന് അശ്വിൻ പറഞ്ഞു ഞാൻ പറഞ്ഞു പറ്റില്ല പേപ്പറിലാണ് പ്രണയലേഖനം എഴുതുക എനിക്ക് അങ്ങനെ തന്നെ വേണമെന്ന് അങ്ങനെ അശ്വിൻ ഒരു പേപ്പറിൽ ഒരു കത്തെഴുതി ഫോട്ടോ എടുത്ത് അയച്ചു തന്നു പിന്നീട് നേരിട്ട് കണ്ടപ്പോൾ ഞാൻ അത് വാങ്ങി സൂക്ഷിച്ച് വച്ചിട്ടുണ്ട് അതാണ് എൻ്റെ പ്രണയത്തിൻ്റെ തെളിവ് പ്രണയം ആഘോഷിക്കാൻ ഒരു പ്രത്യേക ദിവസം വേണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല പ്രണയമെന്നും ഉണ്ടാകേണ്ട ഒരു കാര്യമാണ് അതിനെ ഒരു ദിവസത്തേക്ക് ഒതുക്കേണ്ട കാര്യമില്ല ജീവിതം മുഴുവൻ പ്രണയിച്ചുകൊണ്ടിരിക്കുക ഞങ്ങൾ എന്നും പ്രണയിക്കുകയാണെന്നും മിയ പറയുന്നു രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് വ്യാപിച്ചു നിൽക്കുന്ന സമയത്തായിരുന്നു താനും വിവാഹിതയാകാൻ പോവുകയാണെന്ന് മിയ വെളിപ്പെടുത്തിയത് ഭർത്താവ് അശ്വിനെ പറ്റിയും വിവാഹത്തിന്റെ മുന്നൊരുക്കങ്ങളെക്കുറിച്ചുമൊക്കെ നടി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുകയും ചെയ്തു മാത്രമല്ല വിവാഹം കഴിഞ്ഞ് ആദ്യ മാസം തന്നെ നടി ഗർഭിണിയാവുകയും ചെയ്തു ഗർഭകാലത്തെ പറ്റി നടി പുറം ലോകത്തോട് ഒന്നും പറഞ്ഞില്ലെങ്കിലും ഏഴാം മാസത്തിൽ തന്നെ കുഞ്ഞിന് ജന്മം കൊടുക്കുകയായിരുന്നു ഇപ്പോൾ മകൻ ലൂക്കിയുടെയും ഭർത്താവ് അശ്വിനുമൊപ്പം സന്തുഷ്ടമായ ദാമ്പത്യ ജീവിതം നയിക്കുകയാണ് നടി പ്രസവം കഴിഞ്ഞ് അധികം വൈകാതെ മിയ അഭിനയത്തിലേക്ക് തിരികെ വന്നിരുന്നു ഇടയ്ക്ക് കോബ്ര എന്ന ചിത്രത്തിലൂടെ തമിഴിലേക്കും ഈ അഭിനയിക്കാൻ പോയിരുന്നു